ചില അനുഭവം ഉണ്ട്, പറയാതെ പറയുകയാണ്. അമ്പലത്തിൽ വരേണ്ട രീതിയിലല്ലാത്ത രീതിയിൽ ഒരാൾ അവിടെ വന്നപ്പോൾ രാത്രി സമയമാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അനു അനുമാനിക്കാം, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ല വേറൊരു ഭക്തനോ രാത്രി കയറി വരില്ലല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾ തന്നെ എന്ന് വിചാരിക്കാം. ഏതായാലും തൂക്കിയെടുത്ത് ശിവേലിപ്പരയെന്ന് തിരുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അടുത്ത കാലത്തുള്ളതാണ്, ഇതൊന്നും പണ്ടത്തെ കഥയൊന്നുമല്ല, ഒരു ഒന്ന് രണ്ട് വർഷത്തിനകത്തുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. മുറ്റത്ത് കിടക്കുന്നു, എടുത്തെറിയാണ് എടുത്ത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അവരിപ്പോൾ പലരും വളരെ സൂക്ഷിച്ചാണ് വരുന്ന. ഒരു കാരണവശാലും ഒരു തെറ്റായ രീതിയിൽ പ്രത്യേകിച്ച് രാത്രി വരാൻ പാടില്ല എന്നൊക്കെ വളരെ സൂക്ഷിക്കുന്നതൊക്കെ കേൾക്കുന്നു. അതെന്തായാലും നല്ലത് തന്നെ.